ഹലോ ഫ്രണ്ട്സ്, ജൂൺ 1 മുതൽ മലയാള സിനിമയുടെ ഷൂട്ടിങ്ങും പ്രദർശനവും ഉൾപ്പെടെ സിനിമയുടെ എല്ലാ മേഖലകളും നിർത്തിവെക്കാൻ സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചു. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്താനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. മലയാള സിനിമാ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജൂൺ 1 മുതൽ സിനിമാ സമരം. ഷൂട്ടിങ്ങും സിനിമാ പ്രദർശനവും ഉൾപ്പെടെ സിനിമയുടെ എല്ലാ മേഖലകളും നിർത്തിവെക്കാൻ സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചു. GSTക്ക് ഒപ്പമുള്ള വിനോദ നികുതി സംസ്ഥാന സർക്കാർ പിൻവലിക്കുക, താരങ്ങളുടെ വൻ പ്രതിഫലം കുറയ്ക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. ജനുവരിയിൽ മലയാള സിനിമയുടെ തിയേറ്റർ നഷ്ടം 101 കോടി രൂപയാണെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു. ജനുവരിയിലെ റിലീസായ 28 ചിത്രങ്ങളിൽ നേട്ടമുണ്ടാക്കിയത് രേഖാചിത്രം മാത്രം. നിർമ്മാണ ചെലവിന്റെ 60 ശതമാനവും താരങ്ങൾക്ക് പ്രതിഫലം നൽകാനാണ്. സർക്കാരിന് മുന്നിൽ പ്രശ്നങ്ങൾ പല പ്രാവശ്യം ഉന്നയിച്ചിട്ട് പരിഹാരമുണ്ടായില്ലെന്നും Producers Association vice president G Suresh Kumar പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക, തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്, വിതരണക്കാരുടെ സംഘടന എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഫിലിം ചേംബറുമായി ഇക്കാര്യം നേരത്തെ ചർച്ച ചെയ്തു പിന്തുണ ഉറപ്പാക്കിയിരുന്നു. നിർമ്മാതാക്കളെ അവഗണിച്ചു സിനിമ നിർമ്മിക്കുന്ന താരങ്ങളുടെ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ലെന്നും സംഘടനാ പ്രതിനിധികൾ വ്യക്തമാക്കി. ഭീമമായ പ്രതിഫലമാണ് താരങ്ങളും ചില സാങ്കേതിക പ്രവർത്തകരും കൈപ്പറ്റുന്നത്. 30 കോടി മുടക്കി നിർമ്മിച്ച ടോവിനോ ചിത്രം തിയേറ്ററിൽ നിന്ന് നേടിയ ഷെയർ 3.50 കോടിയാണെന്നും 17 കോടി മുടക്കിയ മമ്മൂട്ടി ചിത്രം നേടിയത് 4.50 കോടിയാണെന്നും ഉൾപ്പെടെ ജനുവരി തിയേറ്റർ കളക്ഷൻ ലിസ്റ്റും നിർമ്മാതാക്കൾ പുറത്തുവിട്ടു. ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രതിഫല കണക്കും പുറത്തുവിടുമെന്ന് സംഘടന വ്യക്തമാക്കി. ഇതുകൂടാതെ 100 കോടി ക്ലബ്ബുകളെ പറ്റിയും ഈ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. 100 കോടി മലയാളത്തിൽ ഒരു ചിത്രവും നേടിയിട്ടില്ലെന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 100 കോടി ക്ലബ്ബ് നേടിയ ഒരു ചിത്രത്തിൽ നിന്നും നിർമ്മാതാവിന് ലഭിക്കുന്നത് 20-30 കോടി രൂപയാണ്. ബാക്കിയൊക്കെ തിയേറ്റർ ഷെയറുകളായും മറ്റു ചെലവുകളുമായി പോകും. ആകെ ലഭിക്കുന്ന കോടിക്കണക്കുകളാണ് ഇത്. 100 കോടി നിർമ്മാതാവിന് കിട്ടുക ഒന്നും മലയാളത്തിൽ പോസിബിൾ അല്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. 100 കോടി ക്ലബിന്റെ പേരിൽ ഫാൻ ഫൈറ്റ് നടത്തുന്ന ഫാൻസുകാർ ഇത് മനസ്സിലാക്കണം. സർക്കാർ ഏർപ്പെടുത്തുന്ന വിനോദ നികുതി കുറക്കണമെന്നാണ് ഒരാവശ്യം സംഘടനയുടേത്. തിയേറ്ററുകളിൽ എക്സ്പെൻസ് കൂടുകയും വിനോദ നികുതിയും കൊടുക്കുമ്പോൾ ചിത്രത്തെ അത് കാര്യമായി ബാധിക്കുന്നുണ്ട്.
ഇലക്ട്രിസിറ്റി ചാർജ് പോലുള്ളവ കൂടുന്നതും ചിത്രത്തിന് പ്രതിസന്ധിയാണ്. പിന്നീടുള്ളത് താരങ്ങളുടെ പ്രതിഫലമാണ്. സൂപ്പർ താരങ്ങളും പുതിയ ചില യുവതാരങ്ങളും വൻ പ്രതിഫലമാണ് ഒരു ചിത്രത്തിൽ നിന്നും ആവശ്യപ്പെടുന്നത്. അത് മൊത്തത്തിൽ ചിത്രത്തിന്റെ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്നു. സൂപ്പർ താരങ്ങളടക്കം അവരുടെ വേജ് കുറക്കണമെന്നാണ് സംഘടനയുടെ മറ്റൊരാവശ്യം. പിന്നെ ചില ടെക്നീഷ്യന്മാരെയും അവർ എടുത്തു പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ആവശ്യങ്ങളൊക്കെ ശരിയാണോ? ഇപ്പോൾ തന്നെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ.